വളരെ പ്രധാനപ്പെട്ട വാർത്ത, കേരളം ഇപ്പോൾ സജീവമായി ചർച്ച ചെയ്യുന്ന, എല്ലാവരും ഉറ്റുനോക്കുന്ന വിഷയം എന്നത് Sabarimala യിലെ സ്വർണ്ണപ്പാളി വിവാദം ആണ്. ആ വിവാദത്തിൽ ആരോപണങ്ങൾ നിഷേധിച്ചിരിക്കുകയാണിപ്പോൾ Unnikrishnan Potty. തനിക്ക് തന്നത് ചെമ്പുപാളികൾ തന്നെ എന്നാണ് വാദം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ രേഖകളിലും അതാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മുൻപ് സ്വർണം പൂശിയിരുന്നോ എന്ന് അറിയില്ല എന്നും സ്വർണ്ണപ്പാളി പ്രദർശന വസ്തുവാക്കിയിട്ടില്ല എന്നുമാണ് ന്യായീകരണം. അതേസമയം പീഠം കാണാൻ ഇല്ല എന്ന് പറഞ്ഞതിൽ മലക്കം മറിയുകയാണ് പോറ്റി. പീഠം കാണാനില്ല എന്ന് താൻ പരാതിപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് പുതിയ വാദം.
ഞാൻ പറഞ്ഞില്ല, അവരുടെ തന്നെ ചോദിക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ പ്രസൻസ് ഉണ്ടായിരുന്നോ ഇല്ലയോ. എന്റെ കാര്യങ്ങൾ എന്റെ സൈഡ് ഞാൻ കറക്റ്റായിട്ട് ചോദിക്കുന്നതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ആരോടും വിരോധം ഉണ്ടായിട്ടോ മീഡിയ ആയിട്ട് ഇപ്പൊ വരുന്ന വാർത്തകൾ അത്
ചെമ്പാണെന്നാണല്ലോ താങ്കൾ പറയുന്നത്, പക്ഷെ അത് സ്വർണമാണ് എന്ന് തെളിയിക്കുന്ന രേഖകളും മറ്റും പുറത്തു വരുന്നുണ്ടല്ലോ, അതേക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്ക് എനിക്ക് തന്ന ഡോക്യുമെന്റ് ചെമ്പെന്നാണ്, മഹാസ്റ്ററിനകത്തും അതാണ് രേഖപ്പെടുത്തുന്നത്. അപ്പൊ ഞാനൊരു സാധനം തരുമ്പോൾ എനിക്ക് തന്നിരിക്കുന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയല്ലേ എനിക്ക് പറയാൻ കഴിയുള്ളൂ.
ചെമ്പാണപ്പം തന്നത്.
അതിന് മുകളിൽ എനിക്ക് അവരോട് ചൊറയാൻ പറ്റുമോ? എനിക്ക് തന്നിരിക്കുന്ന ലെറ്ററിനകത്ത് ചെമ്പെന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ അത് എനിക്കിപ്പോ ഞാൻ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയതല്ല, ദേവസ്വം ഉദ്യോഗസ്ഥർ തന്നതാണ്. അപ്പൊ അത് എനിക്ക് അതിനകത്ത് തന്നിരിക്കുന്ന ലെറ്ററിനകത്ത് അതായിരുന്നു.
പോറ്റി പോറ്റി ഒരു കാര്യം കൂടെ പറയട്ടെ.
പിന്നെ ബൈലോയ്ക്കകത്തുള്ള ബാക്കി നിയമവശങ്ങൾ എനിക്കറിയില്ല. അതിന്റെ വീഴ്ച, അതായത് ഞാൻ തന്നെ കൊണ്ടുപോയി എന്നുള്ളതൊക്കെ. പിന്നെ മെയിൻ്റനൻസ് വർക്കും കൂടെ എഴുതിയിരിക്കുന്നതുകൊണ്ട് ആ മെയിൻ്റനൻസിന്റെ വർക്കിന്റെ കാലതാമസം വന്നു.
അടിമുടി ദുരൂഹതയാണ്. പക്ഷേ ദേവസ്വം ബോർഡിന്റെ നടപടികൾ സുതാര്യമെന്നാണ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത് ആവർത്തിക്കുന്നത്. വ്യവസ്ഥകൾ അനുസരിച്ചാണ് സ്വർണ്ണപ്പാളി ചെന്നൈയിൽ എത്തിച്ചത്. പോറ്റിയുടെ കയ്യിൽ പാളി നൽകിയിട്ടില്ല. താൻ പ്രസിഡന്റ് ആകുന്നതിന് മുമ്പുള്ള കാര്യങ്ങൾ പറയാനാകില്ല എന്നും പി എസ് പ്രശാന്ത് പ്രതികരിച്ചു.
ഇന്നലെ ദേവസ്വം വകുപ്പ് മന്ത്രിയുമായി ശ്രീ വി എൻ വാസവനുമായി ഞാൻ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അദ്ദേഹവും അദ്ദേഹത്തിന്റെ നിലപാടും ദേവസ്വം ബോർഡിന്റെ നിലപാടും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് എട്ടിലാണ് വിജയ് മല്യ സ്വർണം പൂശുന്നത്. ആ കാലഘട്ടം മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നിലവിൽ എൻ്റെ കാലഘട്ട കാലഘട്ടം വരെയുള്ള കാര്യങ്ങൾ, അത് സ്വർണത്തിന്റെ കാര്യമാവട്ടെ, തൂക്കത്തിന്റെ കാര്യമാവട്ടെ, ഇത്തരം അവതാരങ്ങളുടെ കാര്യമാവട്ടെ, സമഗ്രമായ അന്വേഷണം വേണമെന്നാണ് ഞങ്ങൾ കോടതിയിൽ ആവശ്യപ്പെടാൻ പോകുന്നത്. തൊട്ടടുത്ത ദിവസം തന്നെ കോടതിയിൽ ഞങ്ങളുടെ സ്റ്റാൻഡിംഗ് കൗൺസിൽ അത് ആവശ്യപ്പെടും. പിന്നെ ഇപ്പോ കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ചെന്നൈയിലേക്ക് ഈ സ്വർണ്ണപ്പാളികൾ നവീകരണത്തിന് കൊണ്ടുപോയത്. അതിലൊരു ഒരു പാളിച്ചയും ദേവസ്വം ബോർഡിന് ഇപ്പോൾ പറ്റിയിട്ടില്ല. തിരുവാഭരണം കമ്മീഷന്റെ നേതൃത്വത്തിൽ അവിടെ എത്തി Sabarimala എ ഒയുടെ സാന്നിധ്യത്തിൽ, എക്സിക്യൂട്ടീവ് ഓഫീസറുടെ സാന്നിധ്യത്തിൽ, വിജിലൻസ് പോലീസിന്റെ വിജിലൻസിന്റെ സാന്നിധ്യത്തിൽ കൃത്യമായ വീഡിയോ ചിത്രീകരണത്തിലോടുകൂടി ആദ്യം തുടക്കത്തിൽ മഹസർ തയ്യാറാക്കി, അവസാനവും മഹസർ തയ്യാറാക്കി. സുരക്ഷിതമായ വാഹനത്തിൽ പോലീസിന്റെ അകമ്പടിയോടുകൂടിയാണ് ഇത്തവണ ചെന്നൈയിലേക്ക് തിരുവാഭരണം കമ്മീഷണർ വാഹനത്തിലിരിക്കെ അങ്ങനെയാണ് ചെന്നൈയിലേക്ക് ഞങ്ങൾ സ്വർണം കൊണ്ടുപോയത്. നിങ്ങളീ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഞങ്ങൾ ചെന്നൈയിലേക്ക് വരാനാണെന്ന് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ കയ്യിൽ സ്വർണം കൊടുത്തുവിടുകയല്ല ഞങ്ങൾ ചെയ്തത്.
ഡാൻ കുര്യനുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. ഡാൻ, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചുറ്റിപ്പറ്റിയുള്ളത് മുഴുവൻ ദുരൂഹതകളാണ്. ഒട്ടേറെ സംഭവങ്ങൾ, പ്രത്യേകിച്ച് Sabarimala യിലേക്ക് നെയ്ത്തേങ്ങ എത്തിച്ചത് ഉൾപ്പെടെയുള്ള തട്ടിപ്പുകൾ, സ്വർണ്ണപീഠവും കട്ടിളയും എന്ന മട്ടിൽ മറ്റിടങ്ങളിൽ കൊണ്ടുപോയി പൂജ നടത്തിയ സംഭവങ്ങൾ, അങ്ങനെ ഒട്ടേറെ വിവാദങ്ങളും ദുരൂഹതകളും ഒക്കെയാണ് പുറത്തു വരുന്നത്. അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക ഇടപാടുകൾ, ഭൂമി ഇടപാടുകളൊക്കെ സംശയിക്കുന്നു. ദേവസ്വം വിജിലൻസ് ഈ ബെനാമിയായി unnikrishnan potti പ്രവർത്തിക്കുന്നു എന്നൊക്കെ സംശയിക്കുന്നുണ്ട്. അതിനിടയിലും unnikrishnan pottiയുടെ മറുപടി തനിക്ക് ലഭിച്ചിട്ടുള്ളത് ചെമ്പായിരുന്നു, അത്തരം ഡോക്യുമെന്റുകളുടെ അടിസ്ഥാനത്തിലാണ് താൻ ഇക്കാര്യം ചെയ്യുന്നത് എന്നാണ്. അതിലൊരു വസ്തുതയുണ്ടല്ലോ ഡാൻ. എന്താ എന്ത് തന്നെയാണെങ്കിലും വിജയ് മല്യ Sabarimala യിലെ ക്ഷേത്രത്തിൽ സ്വർണം പൂശിയതിന് ശേഷവും അല്ലെങ്കിൽ അത് അതിനു ശേഷമുള്ള ഓരോ നടപടിക്രമങ്ങളുമൊക്കെ ഉദ്യോഗസ്ഥ തലത്തിൽ ഡോക്യുമെന്റ് ചെയ്യപ്പെടുന്നതാണല്ലോ. ആ ഡോക്യുമെന്റുകളിൽ അടക്കം പാളിച്ചകൾ ഉണ്ടായിട്ടുണ്ടോ? ഇപ്പോൾ ഈ Devaswom Board പ്രസിഡന്റ് പറയുന്നത് പോലെ സമഗ്രമായ ഒരു അന്വേഷണത്തിലൂടെ ഇക്കാര്യങ്ങളെല്ലാം പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കാനും പറ്റുമോ?
അതായത് സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട വിവരങ്ങളടക്കം നേരത്തെ തന്നെ ദേവസ്വം വിജിലൻസ് ശേഖരിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇതിനോടകം അനൗദ്യോഗികമായി രണ്ട് തവണ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് ചോദ്യം ചെയ്യലിന് സമാനമായ തരത്തിൽ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞിട്ടുണ്ട് ദേവസ്വം വിജിലൻസ് ഉദ്യോഗസ്ഥർ എന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഒരുപക്ഷെ ഇന്ന് വീണ്ടും ചോദ്യം ചെയ്തേക്കുമെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത്തരത്തിലുള്ള ഒരു സാധ്യതയും ഇന്ന് ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് അത്തരത്തിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രേഖാമൂലം നോട്ടീസ് നൽകുകയോ അതല്ലെങ്കിൽ വാക്കാൽ ആവശ്യപ്പെടുകയോ ചെയ്യുന്ന സാഹചര്യമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ നിലവിൽ രണ്ട് തവണ സമാനമായ തരത്തിൽ ആ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ പശ്ചാത്തലത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് ആവശ്യമായി വന്നാൽ വീണ്ടും ഈ വിവരങ്ങൾ ശേഖരിക്കാനായി തങ്ങൾ ബന്ധപ്പെടുമെന്ന കാര്യം ദേവസ്വം വിജിലൻസ് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ അങ്ങനെ മാത്രമാണ് നമുക്ക് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ലഭിക്കുന്ന വിവരം. ഇനി പ്രധാനപ്പെട്ട കാര്യം, ഈ ഈ ചെമ്പാണ് തന്റെ കൈവശം തന്നുവിട്ടത്, ചെമ്പാണ്, അത് സ്വർണമായിരുന്നില്ല എന്ന നിലപാടിൽ unnikrishnan potti ഉറച്ചു നിൽക്കുകയാണ്. പക്ഷേ അങ്ങനെയല്ല, അത് സ്വർണമായിരുന്നുവെന്ന് മറുവിഭാഗം അല്ലെങ്കിൽ അതിനെതിരെ നിൽക്കുന്ന മറുവിഭാഗം വാദിക്കുന്ന ഒരു സാഹചര്യം. ഇതിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ ഇങ്ങോട്ട് നടന്നിരിക്കുന്ന ഈ വിജയമല്യ ഈ സ്വർണം പൂശാൻ ഉള്ള ആ നടപടിക്രമങ്ങൾ ഉറപ്പുവരുത്തിയതിനു ശേഷം പിന്നീട് അങ്ങോട്ട് ഇതുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്ന എല്ലാ കാര്യങ്ങളിലേക്കും സുതാര്യമായ ഒരു അന്വേഷണം വേണമെന്ന് Devaswom board president P S Prashanth മാധ്യമങ്ങളോട് ആവർത്തിക്കുന്ന സാഹചര്യവും അതുതന്നെയാണ്. അദ്ദേഹം എടുത്തു പറഞ്ഞ ഒരു കാര്യം നമ്മൾ വ്യക്തമാക്കേണ്ടതുണ്ട്. കാരണം തന്റെ കാലത്തുള്ളതിനെ പറ്റി മാത്രമേ തനിക്ക് ഉറച്ചു പറയാൻ കഴിയൂ, അതിനു മുമ്പ് എന്ത് നടന്നു എന്നതിന് ഉത്തരം തരേണ്ടത് താനല്ല എന്ന് വളരെ ക്ഷുഭിതനായി ഗൗരവത്തോടെയാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്. തന്റെ കാലത്ത് സുതാര്യമല്ലാത്ത ക്രമരഹിതമായ തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് തെളിയിക്കാം, അതല്ലാതെ ഊഹാപോഹങ്ങൾ വെച്ച് ആ വാർത്തകൾ നൽകരുത് എന്നാണ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അതിനു മുമ്പ് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് രണ്ടായിരത്തി പത്തൊൻപത് മുതലുള്ള കാര്യങ്ങൾ അദ്ദേഹം ഇങ്ങനെ എടുത്തു പറഞ്ഞു. ഈ വിവാദം തുടങ്ങുന്നത് അങ്ങനെയാണ്. ആ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇങ്ങോട്ട് സംഭവിച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഉത്തരവാദിത്തം തന്റെ വിലയിൽ വെച്ച് കെട്ടാൻ ശ്രമിക്കേണ്ട. താൻ ബോർഡിന്റെ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം ഉള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ തനിക്ക് ഔദ്യോഗികമായി പ്രതികരിക്കാൻ കഴിയൂ. മറ്റു കാര്യങ്ങൾ താനല്ല പറയേണ്ടത്, കോടതിയുടെ പരിഗണനയിരിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് എല്ലാ വശങ്ങളും പരിഗണിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ Sabarimala യുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും സമഗ്രമായ ഒരു അന്വേഷണം വേണമെന്ന് ഹൈക്കോടതിയോട് ആവശ്യപ്പെടാൻ പോവുകയാണ് എന്നാണ് Devaswom Board പ്രസിഡന്റ് വ്യക്തമാക്കുന്നത്. അതോടൊപ്പം അദ്ദേഹം എടുത്തു പറഞ്ഞ ഒരു കാര്യം, ഈ സ്വർണ്ണപ്പാളികളുടെ ഗ്യാരണ്ടിയറായി, അതായത് നാൽപ്പത് വർഷത്തെ ഗ്യാരണ്ടിയറായി വെച്ചിരിക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തോട് ചെന്നൈയിൽ വരാൻ പറയേണ്ട ഒരു സാഹചര്യമുണ്ടായത്. ഈ Sabarimala യിൽ നിന്ന് ഈ സ്വർണം സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോകുന്ന സമയത്ത് അതിന്റെ മഹസർ തയ്യാറാക്കി അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ശേഖരിച്ചതിന് ശേഷമാണ് അവിടെ നിന്ന് പോലീസ് സുരക്ഷയിൽ ചെന്നൈയിലേക്ക് സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയത്. തിരികെ അവിടെ നിന്ന് കൊണ്ടുവരുമ്പോഴും സമാനമായ തരത്തിൽ ദേവസ്വം കമ്മീഷണറെ അടക്കം സാന്നിധ്യത്തിൽ മഹസർ തയ്യാറാക്കി അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചാണ് അത് തിരികെ അവിടെ ഒക്ടോബർ പതിനേഴിന് സ്ഥാപിക്കുന്ന സാഹചര്യം ഉണ്ടായതെന്ന് കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. അതായത് ഒരു കാര്യം ഉറപ്പാണ്, പി എസ് പ്രശാന്തിന്റെ കാലഘട്ടത്തിലല്ല ഇങ്ങനെ ഒരു സുതാര്യമല്ലാത്ത ഇടപാടുകൾ നടന്നിരിക്കുന്നതെന്ന് ഉറപ്പിച്ച് പറയുകയാണ് അദ്ദേഹം. അതിനു മുമ്പ് സംഭവിച്ചതിന് അദ്ദേഹം ഉത്തരവാദിയല്ല എന്നും കൂടി പറഞ്ഞു വെക്കുമ്പോൾ ഒരുപക്ഷെ അതിനു മുമ്പ് ചില ക്രമവിരുദ്ധമായ നടപടികൾ നടന്നിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിന് കൂടി ചില സൂചനകൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ നടന്നിരിക്കുന്ന കാര്യം ഇന്ന ഇന്നതൊക്കെയാണ് എന്ന് അദ്ദേഹം അടിവരയിട്ട് പറയുന്നത്. എന്തായാലും ഒരു കോടതിയുടെ പരിഗണനയിരിക്കുന്ന വിഷയമായതിനാൽ കൂടുതൽ ഈ വിഷയത്തിൽ പ്രതികരണങ്ങൾക്കില്ല. പക്ഷേ കോടതിയോട് തുടരന്വേഷണം ആവശ്യപ്പെടാൻ പോവുകയാണ് എന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്.
പക്ഷേ അപ്പോഴും ഈ പ്രശാന്തും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒക്കെ പറയുന്നതിൽ ചില വൈരുദ്ധ്യങ്ങൾ ഇപ്പോഴും നിലനിൽക്കുകയല്ലേ ഡാൻ? അതായത് പി എസ് പ്രശാന്ത് പറയുന്നത് ഈ വ്യക്തിയോട്, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് ചെന്നൈയിലേക്ക് എത്താനാണ് ആവശ്യപ്പെട്ടത് എന്ന് പറയുന്നു. അതേസമയം unnikrishnan potty പറയുന്നത് തൻ്റെ തനിക്ക് തന്നുവിട്ടത് ചെമ്പ് പൂശി ചെമ്പായ തകിടാണ് എന്ന് പറയുന്നു. അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ, അതായത് ഇവർ പറയുന്നതിലുള്ള ആശയക്കുഴപ്പമോ അല്ലെങ്കിൽ പൊരുത്തക്കേടുകളോ ഇപ്പോഴും തുടരുക തന്നെയല്ലേ?
അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഒരു തരത്തിലും ഈ വിവാദം ഉണ്ടാകുന്നതിന് മുമ്പോ ഉണ്ടായതിനു ശേഷമോ പി എസ് പ്രശാന്ത് ഓൺ ചെയ്ത് സംസാരിച്ചിട്ടില്ല. അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ വാക്കുകൾ മുഖവിലക്കെടുക്കണമെന്നോ ഒന്നും അങ്ങനെ ഒരു സംസാരം പ്രശാന്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അദ്ദേഹം ആദ്യം മുതൽ ഈ വിഷയത്തിൽ ഒരു നിലപാടായിരുന്നു സ്വീകരിച്ചത്. ഇതിൽ നമുക്ക് ഇപ്പോഴും വ്യക്തത കൈവരാനുള്ള കാര്യം, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ആദ്യം ആരോപണം ഉന്നയിച്ചത് ഈ ദ്വാരപാലക ശില്പം അല്ലെങ്കിൽ ഈ സ്വർണ്ണപ്പാളികൾ കാണാനില്ല എന്ന ആദ്യമായി ഒരു പരസ്യമായ ഒരു പ്രതികരണം നടത്തിയത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. അതേ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ ഇന്ന് പറയുന്നു അങ്ങനെ ഒരു പരാതി താൻ എവിടെയും പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു പരാതി ഉന്നയിച്ചിട്ടില്ലെന്ന്. അങ്ങനെയെങ്കിൽ ആദ്യം ഇത് ഈ രണ്ട് കാര്യങ്ങൾ ഇങ്ങനെ പരസ്പര വിരുദ്ധമായി പറയാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പ്രേരിപ്പിച്ച കാര്യം എന്താണ്? അതോടൊപ്പം ആദ്യം അത് തനിക്ക് ഓർമ്മക്കുറവുണ്ടായി, മറ്റു ചില പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചിരുന്നെങ്കിലും ഇനി അങ്ങോട്ട് അങ്ങനെ അങ്ങ് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. ഇതിന് പിന്നിൽ ഒരു കൃത്യമായ കോൺസ്പിറസി നടന്നിട്ടുണ്ടോ എന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള ഒരു പ്രതികരണമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും പറഞ്ഞിരിക്കുന്നത് വിഷയം കോടതിയുടെ പരിഗണനയിലുള്ളതിനാൽ മാധ്യമങ്ങളോട് കൂടുതലൊന്നും പറയരുതെന്ന് തന്റെ നിയമോപദേഷ്ടാവ് വ്യക്തമാക്കിയിട്ടുണ്ടെന്നാണ്. എന്തായാലും കോടതി വിഷയം കൃത്യമായി പരിഗണിക്കുമ്പോൾ ഇതിൽ കറതീർന്ന ഒരു അന്വേഷണം നടക്കുകയും ഇതിലെ എല്ലാ ദുരൂഹതകളും അവ്യക്തതകളും മറനീക്കുകയും ചെയ്യുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്.
യെസ്, എന്തായാലും ദുരൂഹതകൾ നീങ്ങുന്നില്ല. വരും മണിക്കൂറുകളിലും ഇതുമായി ബന്ധപ്പെട്ട തുടർ വാർത്തകളിലേക്ക് പോകാം. അതേസമയം സ്വർണ്ണപ്പാളി വിവാദം വിശ്വാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് എന്നും ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണം വേണമെന്നുമാണ് പന്തളം കൊട്ടാരം നിർവാഹക സംഘം സെക്രട്ടറി എം ആർ സുരേഷ് വർമ്മ പറയുന്നത്. സ്വർണ്ണപ്പാളി നാൽപ്പത് ദിവസം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം വെച്ചത് ദുരൂഹമാണ്. ചെന്നൈയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി വൃത്തിയാക്കിയപ്പോൾ നാല് കിലോയിൽ അധികം കുറഞ്ഞു എന്ന് പറയുന്നത് അവിശ്വസനീയമാണ്. വിജയ് മല്യ നൽകിയത് സ്വർണം തന്നെയാണ് എന്നും എം ആർ സുരേഷ് വർമ്മ പറഞ്ഞു.